അങ്ങോട്ടെ റോബോട്ട് നിങ്ങൾക്ക് റോബോട്ടിനെ കുറിച്ച് എന്തറിയാം അല്ലെ റോബോട്ട് എന്ന് പറഞ്ഞാൽ എന്താ മനുഷ്യനെ പോലെ അഭിനയിക്കാൻ മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു യന്ത്രമാണ് റോബോട്ട് ഇറ്റ്സ് നോട്ട് ജസ്റ്റ് ലൈക്ക് പ്രിട്ടൻഡിങ് ദ റോബോട്ട് ക്യാൻ തിങ്ക് ലൈക്ക് ഹ്യൂമൻ സോ ബേസിക്കലി ഇൻ ഫുൾ എ സെൻസ് എ റോബോട്ട് ക്യാൻ പെർസീവ് ഇൻപുട്ട് ഫ്രോം ഇറ്റ് സറൗണ്ടിങ്സ് ഇറ്റ് ക്യാൻ തിങ്ക് ആൻഡ് ആക്ട് ലൈക്ക് എ ഹ്യൂമൻ ഐഡിയലി അതായത് ചുറ്റുപാടിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ട് അത് അപഗ്രതിച്ചിട്ട് മനുഷ്യനെ പോലെ ബിഹേവ് ചെയ്യാൻ പറ്റുന്ന ഒരു യന്ത്രമാണത് റോബോട്ട് ഒരു മനുഷ്യനെ പോലെ ചിന്തിക്കണമല്ലോ ചിന്തിച്ച് അതിനനുസരിച്ച് ബിഹേവ് ചെയ്യണം സോ ഒരു മനുഷ്യൻ ഇൻപുട്ട് ഇടുന്ന ഏതൊക്കെ രീതിയിലാ ഹൗ യു ഗെറ്റ് ഇൻപുട്ട് ഫ്രം ഇറ്റ് യുവർ സറൗണ്ടിങ് ആ യു ക്യാൻ ഹിയർ റൈറ്റ് യു ക്യാൻ ഹിയർ ഹിയറിംഗ് ഇൻപുട്ട് വേണമെങ്കിൽ ഹൗ യുട്ട് ടു സി എന്ത് വേണം യു റൈറ്റ് ആ യു നീഡ് ക്യാമറ യു ഹവ് ടു ക്യാമറ കൂടെ അല്ലേ നമ്മൾ കാണുന്നേ നൗ അതർ ദു ഫർപിൾ യു മേ ബി യു ക്യാൻ സ്മെൽ റൈറ്റ് അതൊരു കമ്പ്യൂട്ടർ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ മെഷീൻ എടുക്കണമെങ്കിൽ സെൻസേർ സഡൻ സെൻസേസ് ഫീൽ ദ സ്മെൽ the machine can feel the smell. Say, for example, suppose you have a robot and you want to make, say, when you pat on the right side, it should smile. When you pat on the left side, it should cry. For example, that is the side of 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 means it's some kind of AI, but it's normal programming, rule-based uh, AI. Krithrima buddhi nidale, artificial intelligence. It's also some kind of intelligence, but here you are using rules. Nal rules are using it. But she, ippo onlai technologies, nangal kai tondo, machine learning. Artificial intelligence by machine learning or deep learning in the get on top. So those are technologies uh, that, for example, deep learning. മനസ്സിലാക്കുക നമ്മൾ എങ്ങനെയാ ചിന്തിക്കുന്നത് നമുക്ക് ഹൗ വിൽ യു ബി ഏബിൾ ടു തിങ്ക് തിക്കാൻ പറ്റുന്നിട്ടുണ്ടോ എങ്ങനെയാ യു ഹാവ് ബ്രെയിൻ വാട്ട് ഈസ് ഇൻ ബ്രെയിൻ യു ഹാവ് ബ്രെയിൻ നിങ്ങൾക്ക് തലച്ചോറുണ്ട് നോർമൽ ഹ്യൂമനിലെ ന്യൂറോൺസിനെ ഇമിറ്റേറ്റ് ചെയ്ത് കമ്പ്യൂട്ടർ ടെക്നോളജി കൊണ്ടുവന്നതാണ് ആർട്ടിഫിഷ്യൽ ന്യൂറോൺ യു ജസ്റ്റ് ഓഫ് എ ഹ്യൂമൻ ന്യൂറോൺ ടെക്നോളജീസ് ഒരു പുതിയ കുട്ടി വരുമ്പം ജനിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും അല്ലാതെ നടക്കാൻ പഠിക്കണം എങ്ങനെയാ പഠിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഫസ്റ്റ് അല്ലേ നെക്സ്റ്റ് ടൈം പിന്നെ വീണ്ടും അത് തന്നെ ചെയ്യുവോ കുട്ടി നേരത്തെ ഇറങ്ങി എഴുന്നേറ്റതുപോലെ തന്നെ ചെയ്യുവോ ചെയ്തും അത് എന്ത് ചെയ്യണം ഓർ അൺസക്സസ്ഫുൾ ചിലപ്പോൾ നെക്സ്റ്റ് ട്രൈ ചെയ്യുന്നത് സക്സസ്ഫുൾ ആകാം അല്ലെങ്കിൽ സക്സസ്ഫുൾ ആകാതിരിക്കാം അല്ലേ ോ നിങ്ങൾക്ക് മൂന്നാമത്തെ കട്ട് ചെയ്യാം യു വിൽ ബി ഏബിൾ ടു യു ഹവ് ടു കൗണ്ട് മൂന്നാമത്തെ ീ ഇല്ലാത്തടത്തൊന്നും തുടങ്ങാൻ പറ്റില്ല ഐ കനോട്ട് സ്റ്റാർട്ട് ഫ്രം ഹിയർ ബിക്കോസ് അവിടെ ഇല്ല നടുക്കില്ലെങ്കിലും പക്ഷെ എനിക്ക് ഇത് ചെയ്യാം കണ്ടോ വൺ ടുക്കില്ലെങ്കിലും കുഴപ്പമില്ല വൺ ടു ത്രീ ഐ ക്യാൻ റിമൂവ് കണ്ടോ എനിക്ക് ഇനിയും വല്ലതും എടുക്കാൻ പറ്റുമോ ഇല്ല ഞാൻ തോറ്റുപോയി ട്രൈ ഇറ്റ് ഫോർ ടു മിനിറ്റ്സ് ി ടു എൻ ദാറ്റ് ആർ ഓൺലി ടു റീച്ച് യു ജസ്റ്റ് ചെക്ക് ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ഇറ്റ് നിങ്ങൾ ആ പടം നോക്കിയിട്ട് ഒരു ഒരു കല്ലിൽ എത്താൻ എത്ര വഴിയുണ്ടെന്ന് നോക്ക് രണ്ടേ രണ്ട് വഴിയേ ഉള്ളൂ ഇഫ് യു റിമൂവ് വൺ ബേബിൾ വാട്ട് വിൽ ഹാപ്പൻ യു ഹ് സ്റ്റാർട്ടഡ് ഫ്രോം സംവർ ടു മാറ്റിയാൽ യു ഹാവ് ലോസ്റ്റ് എക്സിസ്റ്റിംഗ് ദി സ്റ്റാർട്ടിംഗ് ആ സ്റ്റാർട്ട് ചെയ്ത പെബിളിലൂടെ എത്താൻ എത്ര വഴികളുണ്ട് നിങ്ങൾ ഒരു പെബിൾ റിമൂവ് ചെയ്യുക ഇഫ് യു ഹാവ് റിമൂവ് ഹൗ മെനി ഏതെങ്കിലും കാരണവശാലും മറ്റേ പേബിൾ റിമൂവ് ചെയ്ത് എന്ത് സംഭവിക്കും നിങ്ങൾക്ക് പിന്നെ അവിടെ എത്താൻ പറ്റുമോ നിങ്ങൾ ഒരു പേബിൾ എടുത്തു അപ്പം ആ സ്റ്റാർട്ടിംഗ് പേബിളിലോട്ടുള്ള സ്റ്റാർട്ടിംഗ് കല്ലിലോട്ടുള്ള ഒരു പാത്തില്ല പിന്നെ നിങ്ങൾ ആ സ്റ്റാർട്ടിംഗ് പേബിളിൽ നിന്നുള്ള രണ്ടാമത്തെ പാത്രത്തിലുള്ള കല്ലു എടുത്താൽ പിന്നെ ആ സ്റ്റാർട്ടിംഗ് പേപ്പിൾ എപ്പോഴെങ്കിലും മാറ്റാൻ പറ്റുമോ പറ്റുമോ ഇല്ല സോ ബി യുവർ സൊല്യൂഷൻ നൗ യു തിങ്ക് Now you think and identify the solution. One, two, three. I am taking one, two, three. Right. Now, from where I have started? This, right? So that has to be removed next. So one, two, three. Okay. Now I have started from here, right? Next it has to be removed. One, two, three. Now. Now I have started from here, right? That has to be removed next. So one, two, three. Now I have started from here. Next, this has to be removed. One, two, three. Now I am starting from here. This has to be removed. One, two, three. Now I am starting from here. This has to be removed. So one, two, three. Now I have start from this. So this has to be removed. So one, two, three. So I have start from here, right? Now this has to be removed. One, two, three. So I start from here. രണ്ടാമത്തെ ഒരു റോബോട്ടാണ് നിങ്ങൾക്ക് അറിയാൻ ഡിഫറൻസ് എന്താ വെച്ചാൽ ഇത് മൂവ്മെന്റ് ഉള്ളതാണ് എന്ന് വെച്ചാൽ മുന്നോട്ട് മൂവ് ചെയ്ത് പോകും ലെഫ്റ്റ് സൈഡ് റൈറ്റിലോട്ടൊക്കെ പോകും ഇതിന്റെ ഡിഫറൻസ് എന്താ വെച്ചാൽ ഇതിനെന്ത്ഗ് ആണ് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് അപ്പൊ ഇത് മൂവ് ചെയ്യുന്ന ഇതനുസരിച്ചാണ് ഇതിന്റെ മൂവ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കൺട്രോൾ ചെയ്യാണ് നിങ്ങൾക്ക് ഇതിനിടെ കുറച്ച് ഒരു ലോങ് ഉള്ള ഒരു വയർ കാണാം അതിൻ്റെ അകത്തൊരു ആക്സ്രോമീറ്റർ സെൻസർ ഉണ്ട് നിങ്ങളുടെ ഫോണിൻ്റെ അകത്തൊക്കെ നിങ്ങൾ ഗെയിം ഒക്കെ കളിക്കുന്നവരായിരിക്കും അല്ലെ കാർ റേസിംഗ് ഒക്കെ കളിക്കുന്ന സമയത്ത് ഫോൺ ടിൽറ്റ് അനുസരിച്ച് കാർ എന്ത് ചെയ്യും ലെഫ്റ്റ് റൈറ്റ് ഒക്കെ പോവുക ചെയ്യും അല്ലേ കളിക്കത്തില്ലേ ആ അതിന്റെ കൂട്ടുകാരൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നിങ്ങളുടെ റോബോട്ട്സിനെ കൺട്രോൾ ചെയ്യാം അപ്പൊ ഇത് രണ്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ളതല്ല ആൾറെഡി എന്താണെന്നുള്ളത് എന്ന് വെച്ചാൽ ആ നമ്മളുടെ കൂട്ട് എന്ത് ചെയ്യണം റോബോട്ട് ചിന്തിക്കണം ഫോർ എക്സാമ്പിള് ഞാനിപ്പോ റോബോട്ടിനെ ഓൺ ആക്കി ഇങ്ങോട്ട് വിടുകയാണെങ്കിൽ കുഴി വന്ന് ചാടും എന്ന് വെച്ചാൽ അതിന് പറഞ്ഞിരിക്കുന്ന ടാസ്ക് എന്താണോ അത് മാത്രം ചെയ്യാനുള്ള കഴിവേ ഉള്ളൂ ഓൺ ആക്കി വിടുകയാണ് അപ്പൊ അത് മുന്നോട്ട് പോവുകയാണ് ആകെ ഇത് മാത്രമേ ഉള്ളൂ മുമ്പിൽ ഒബ്സ്ട്രിളിനെ കണ്ടു അത് എന്ത് ചെയ്യൂ തിരിഞ്ഞു പോകും മുമ്പേ പറഞ്ഞ പ്രശ്നമാണ് ഇവിടെ എന്താണ് മുമ്പിൽ ഒപ്സ്ട്രകൾ ഉണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞ് പോകണമെന്ന് മാത്രമേ ഇതിന് അറിയത്തുള്ളൂ എങ്ങോട്ട് തിരിയണം അല്ലെങ്കിൽ മുമ്പിൽ ഒരു കുഴി വന്ന് എന്ത് ചെയ്യണം അല്ലെങ്കിൽ ഒരു സ്ലോപ്പ് ആണെങ്കിൽ എന്ത് ചെയ്യണം സ്റ്റെപ്പ് വന്ന് എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും എന്ത് ചെയ്യത്തില്ല ഇതിനറിയത്തില്ല അതുകൊണ്ട് ഇവിടെ നമുക്ക് ഡെമോ വെച്ചിട്ട് പാടായിരിക്കും ഞാൻ ഒരു സ്ട്രേറ്റ് ഫ്ലോറിൽ വെച്ചു ഇപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മുമ്പിൽ ഓപ്സ്ട്രകൾ ഇല്ലാത്ത ഇവിടെ ആണെന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓപ്റ്ററകൾ ഇല്ലാത്ത ഒരിടത്തോട്ട് എന്തു ചെയ്യാണ് പോവുകയാണ് ഇവിടെ ബാഡ്സൊക്കെ രാത്രിയിലൊക്കെ ട്രാവൽ ചെയ്യുന്ന എന്താണ് ഒരു അൾട്രാസോണിക് സെൻസർ എന്ത് ചെയ്യും ഒരു വേവ് പ്രൊഡ്യൂസ് ചെയ്യും വരുന്ന ാണ് എന്ത്യ്യുന്നത് ഇപ്പൊ ഉള്ള റോബോട്ടിന് വീലല്ല നിങ്ങൾ കാണുന്നത് എന്താണ് അതിന് കുറച്ച് ലെഗ്ഗുകളാണ് അപ്പൊ ഞാൻ ഇപ്പൊ ഇത് മുമ്പോട്ടാക്കുന്ന അനുസരിച്ച് കണ്ടു ആ റോബോട്ട് എന്ത് ചെയ്യുന്നു മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഇത് ഇങ്ങനെ വീല് വീലിലായിട്ട് പോവും ഈ ഒരു സ്റ്റിക്ക് ഇടത്തോട്ട് അനുസരിച്ച് അത് ഇടത്തോട്ട് പോവും വലത്തോട്ട് അനുസരിച്ച് അത് എന്ത് ചെയ്യും വലത്തോട്ട് മൂവ് ചെയ്യും അപ്പൊ അതിന്റെ ഹെഡ് എന്ന് പറയുന്നത് ആ ഒരു പോർഷനാണ് ഹെഡ് അപ്പം നമ്മുടെ ഇത് ഈ ഗസ്റ്റർ അനുസരിച്ചാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു സെൻസർ കാണാം ഈ സെൻസർ ആണ് എന്ത് ചെയ്യുന്നത് ഈ ഹാൻഡിന്റെ ഈ ഇതൊരു റിമോട്ട് പോലെ തന്നെ വയേർഡ് ആണ് അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം ഇതിനെ വേണമെങ്കിൽ വയർലെസ് ആയിട്ടും സെറ്റ് ചെയ്യാം അപ്പം ഇതാണ് ഇതിന്റെ വർക്കിംഗ് എന്ന് പറയുന്നത്